മേഘ Mahesh ഇനെ എല്ലാവർക്കും അറിയാം. വളരെ ചെറുതിലെ തന്നെ സീരിയലിലെത്തിയത് കൊണ്ട് മലയാളി പ്രേക്ഷകർക്ക് മേഘയെക്കുറിച്ച് യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ല. എന്നാൽ മേഘ ഇന്ന് പങ്കുവച്ചിരിക്കുന്നൊരു ചിത്രമുണ്ട്. ആ ചിത്രത്തിലെ താരത്തിനെ കണ്ടപ്പോഴാണ് കൂടുതൽ പ്രേക്ഷകർക്കും ഇവർ തമ്മിലുള്ള സൗഹൃദം മനസ്സിലായത്. വരദയാണ് ആ താരം. Varada വളരെ ചെറുതിലെ മേഘയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ ആ പെൺകുട്ടി വളർന്നിരിക്കുന്നു. വെറും 19 വയസ്സ് മാത്രമാണ് പ്രായമെന്ന് ആരും കണ്ടാൽ പറയില്ല. അത്രമേൽ മാറിയിരിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും വൈറലാകാറുണ്ട്, പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ മേഘയുടെ ജീവിതത്തിലെ പുതിയ അതിഥിയെക്കുറിച്ചും പറയുന്നു. വരദയാണ് ആ പുതിയ അതിഥി. വരദയെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. വരദയോടുള്ള സ്നേഹവും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ഇത്രയും വർഷമായിട്ടും യൂട്യൂബിൽ മാത്രമാണ് Varada കൂടുതലും പ്രത്യക്ഷപ്പെടാറുള്ളത്. അങ്ങനെ അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായൊന്നും എത്താറില്ല. എന്നാൽ എത്തുന്ന പോസ്റ്റുകൾക്കൊക്കെ വലിയ വരവേൽപ്പ് പ്രേക്ഷകർ നൽകാറുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് Varada. എത്ര നാൾ കഴിഞ്ഞാലും വരദയോടുള്ള സ്നേഹം എന്നും അങ്ങനെ ഉണ്ടാകും. കൊച്ചുനാളിൽ വരദയും മേഘയും ഒരുമിച്ചൊരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. വരദയോടൊപ്പം തന്നെയായിരുന്നു 24 മണിക്കൂറും മേഘയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ആ ചിത്രം ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ തന്നെയാണ് ആ ചിത്രം ആദ്യം വൈറലാക്കിയതും. ആരാധകർക്ക് മേഘയോടുള്ള ഇഷ്ടം തുടങ്ങിയത് വളരെ ചെറുതിലെയാണെന്ന് പറയണം. ബാലതാരമായിട്ടാണ് സീരിയലിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇപ്പോൾ നായികയായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴും മേഘയെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യം നിൽക്കാറില്ല. പ്രേക്ഷകർ ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. മേഘയുടെ വിവാഹം കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കും, മേഘയ്ക്ക് സുഖമാണോ എന്നും മേഘയുടെ കാര്യങ്ങളുമെല്ലാം തിരക്കും. അത്രമാത്രം പ്രേക്ഷകർക്കാണ് അവരോടുള്ള ഇഷ്ടം അറിയിക്കുന്നത്. സൽമാനും അതുപോലെ തന്നെയാണ്. സൽമാൻ്റെ വാർത്തകളും പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. Sanju വും Lakshmi യും എന്ന രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് മേഘയും സൽമാനെയും പ്രേക്ഷകർ ഏറ്റെടുത്തത്. അന്ന് ആ സീരിയലിൽ ഇവർ ഒന്നിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു ആരാധകർ. എന്നാൽ ആ കഥാപാത്രങ്ങൾ ഒന്നിച്ചില്ല. പക്ഷേ അവർ ജീവിതത്തിൽ ഒന്നിക്കുകയായിരുന്നു. അവസാനം Sanju എന്ന കഥാപാത്രത്തിൽ നിന്ന് സൽമാൻ മാറുകയും ഉണ്ടായി. അതിനെ തുടർന്ന് മേഘ പോസ്റ്റൊക്കെ പങ്കുവച്ചതെന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ മറ്റൊരു ബന്ധമായി പ്രേക്ഷകരാരും വ്യാഖ്യാനിച്ചിരുന്നില്ല. ശരിക്കും മേഘ ഒരു കുഞ്ഞുകുട്ടി ആയതുകൊണ്ട് തന്നെയായിരുന്നു പ്രേക്ഷകർ അതിനെ ഒരു കുഞ്ഞുകുട്ടിയുടെ സ്നേഹത്തോടെ കണ്ടത്. കൂടെ ജോലി ചെയ്തിരുന്നൊരു വ്യക്തി മാറുമ്പോഴുള്ളൊരു വിഷമം അതായിരുന്നു അന്ന് മേഘയുടെ അടുത്തുണ്ടായിരുന്നതെന്നാണ് പ്രേക്ഷകർ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഇവർ തമ്മിലുള്ള ഇഷ്ടം ഇവർ അംഗീകരിച്ചതും ഇപ്പോൾ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഇപ്പോൾ പലരും ഇതുവരെ അംഗീകരിച്ചിട്ട് പോലുമില്ല എന്നുകൂടി പറയണം. മേഘയുടെ ജീവിതത്തെക്കുറിച്ച് പലരും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. മേഘയുടെ അച്ഛൻ മാത്രമാണ് ഇവരുടെ രജിസ്റ്റർ മാരേജ് സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അതും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വിഷയമാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വിഷയമാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.